KANNUR Kalliasseri മണ്ഡലത്തിൽപ്പെട്ട 3 പഞ്ചായത്തുകളിൽ നിരവധി വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താതെ UDFിനെ സഹായിക്കുകയാണ് BJP. Kunhimangalam പഞ്ചായത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 100-ലധികം വോട്ടുകൾ നേടിയ വാർഡുകളിൽ പോലും ഇത്തവണ BJPക്ക് സ്ഥാനാർത്ഥിയില്ല. ചെറുതാഴം പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാവ് ഇത്തവണ UDF BJP സംയുക്ത സ്ഥാനാർത്ഥിയായി സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
മാടായി പഞ്ചായത്തിൽ ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിൽ തൊട്ടടുത്ത പഞ്ചായത്തായ കുഞ്ഞിമംഗലത്ത് BJPയുമായാണ് UDFിന്റെ കൂട്ട്. കുഞ്ഞിമംഗലത്ത് ആകെയുള്ള 15 വാർഡുകളിൽ 11ഇടത്ത് BJPക്ക് സ്ഥാനാർത്ഥിയില്ല. സ്വാധീനമില്ലാത്ത 4ഇടത്ത് പേരിന് പത്രിക നൽകിയ BJP 100-ലധികം വോട്ടുകളുള്ള വാർഡുകളിൽ മത്സരിക്കുന്നില്ല. ഈ വാർഡുകളിൽ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരസ്യമായി വോട്ട് തേടുകയാണ് BJP പ്രവർത്തകർ. LDFിനെ പരാജയപ്പെടുത്താനായി UDF വർഗീയ ശക്തികളുടെ കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുകയാണെന്ന് CPIM സംസ്ഥാന സമിതി അംഗം TV Rajesh പറഞ്ഞു.
നമ്മുടെ ഈ മേഖലയിൽ കല്യാശ്ശേരി മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും ഇത്തവണ BJP സ്ഥാനാർത്ഥിയെ നിർത്താതെ കോൺഗ്രസിന് വേണ്ടി UDFിന് വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്താണ്. കുഞ്ഞിമംഗലത്തെ 4-ാം വാർഡ് പറമ്പത്ത്, 6-ാം വാർഡ് മല്യോട്ട് കഴിഞ്ഞ തവണ 100-ലധികം വോട്ടുകൾ BJPക്ക് ലഭിച്ച വാർഡുകളാണ്. ഈ രണ്ട് വാർഡുകളിലും BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. അപ്പോൾ BJP Kunhimangalam പഞ്ചായത്തിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എലക്ഷൻ രംഗത്തുനിന്ന് പരിപൂർണമായും പിൻവലിഞ്ഞിരിക്കുകയാണ്.
കുഞ്ഞിമംഗലത്ത് സമുദായ സംഘടനയിലെ ഒരു വിഭാഗവും കോൺഗ്രസ് BJP കൂട്ടുകെട്ടിനൊപ്പമുണ്ട്. മല്ലിയോട്ടുകാവ് ക്ഷേത്രത്തിലെ പ്രധാനിയായ മല്ലിയോട്ടച്ഛനെതിരെ കേസ് കൊടുക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്തവരാണ് സമുദായ മേലങ്കി അണിഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നതെന്ന് LDF നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വർഗീയ കൂട്ടുകെട്ടിനെതിരെ LDFിന് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ രണ്ട് മതരാഷ്ട്രവാദികളെയും അവരുമായി സഖ്യം ചെയ്തിട്ടുള്ള UDFിൻ്റെയും സമ്പൂർണ്ണ വർഗീയ മുന്നണിയെ പരാജയപ്പെടുത്തുക എന്ന മുദ്രാവാക്യമാണ് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ഞങ്ങൾക്കിതിലൊരാശങ്കയുമില്ല. ഞങ്ങൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, സംസ്ഥാന ഗവൺമെൻറ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇതിനെയെല്ലാം മുൻനിർത്തി മതനിരപേക്ഷ ജനാധിപത്യവാദികളുടെ മുഴുവൻ പിന്തുണയോടുകൂടി ഇതിനെ മറികടക്കാൻ നിഷ്പ്രയാസം ഞങ്ങൾക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസമാണ് LDFിനും CPIM-നുമുള്ളത്.
ചെറുതാഴം, കടന്നപ്പള്ളി, പാണപ്പുഴ പഞ്ചായത്തുകളിലും നിരവധി വാർഡുകളിൽ BJPക്ക് സ്ഥാനാർത്ഥികളില്ല. ഇവിടെയും UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി BJP പ്രവർത്തകർ പ്രചരണ രംഗത്തുണ്ട്. സംസ്ഥാനത്ത് പലയിടത്തും കോൺഗ്രസ് BJP ബാന്ധവമുണ്ടെന്ന ആരോപണമുണ്ടെങ്കിലും കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ കാര്യങ്ങൾ പരസ്യമാണ്. BJPക്കും കോൺഗ്രസിനും 10-ലധികം വാർഡുകളിൽ പൊതു സ്ഥാനാർത്ഥികൾ, ഒപ്പം സാമുദായിക സംഘടനയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും. യാതൊരു മറയുമില്ലാതെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി BJP പ്രവർത്തകർ വോട്ട് തേടുന്നത്. കണ്ണൂർ കുഞ്ഞിമംഗലത്ത് നിന്നും ക്യാമറാമാൻ മിഥുൻ ചാത്തോത്തിനൊപ്പം M Santhosh.